super kanmani സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാനസ വിചാരിച്ചതുപോലെ കുറേ പേരുടെ മനസ്സിൽ മാനസ നല്ല കുട്ടിയാണെന്ന് വരുത്തി തീർക്കുന്നുവെങ്കിലും നമ്മുടെ ദേവ്ജിക്ക് ഒട്ടും വിശ്വാസമില്ല മാനസയെ. അതുകൊണ്ട് തന്നെ സാഗറിനെ ഇമ്മീഡിയറ്റായിട്ട് വിളിച്ചു വരുത്തി തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുന്നു. അച്ഛനും മോളും കൂടി അഭിനയിച്ച് തകർക്കുവാണ്. എന്തിനു പറയുന്നു, കൃഷിന്റെ കൂട്ടുകാരൻ പോലും അവളുടെ ആക്ടിങ്ങിൽ വീണിട്ടുണ്ട്. എന്തായാലും നാടകം കളിക്കുവാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്തോ ഒരു പണി പിന്നാലെ വരാൻ പോകുന്നു എന്ന് എന്റെ മനസ്സ് പറയുന്നെന്ന് പറയുമ്പോൾ സാഗർ ചോദിക്കുന്നു, ദേവ്ജിക്ക് എന്താ തോന്നുന്നത്? സംശയം വേണോ? കൃഷിനെയോ അല്ലെങ്കിൽ കൺമണിയോ തകർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അലികയെ തന്നെ ഇല്ലാണ്ടാക്കാനാണോ അച്ഛനും മോളും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? വൈരാഗ്യത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തായാലും നമ്മുടെ ദേവ്ജിക്ക് സന്തോഷവും സമാധാനമാകുന്നുണ്ട് സാഗർ പറയുന്ന മറുപടി കേട്ടിട്ട്. അതായത് നമ്മുടെ സുജി കൃഷിനോടുള്ള ആ ഒരു പരിഭവവും അകൽച്ചയൊക്കെ മാറ്റി പഴയതുപോലെ കൃഷിനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നത് കേട്ടിട്ട് ദേവ്ജിക്ക് സന്തോഷമാകുന്നു. സാഗറിനെ ചേർത്ത് പിടിക്കുന്നു. അതേസമയം മാനസയുടെ പ്ലാൻ ഏകദേശം വിജയിച്ചതുപോലെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജയമോഹൻ ചോദിക്കുന്നു, മോളുടെ അടുത്ത പ്ലാൻ എന്താ? അതൊക്കെ ഒരു സർപ്രൈസാ. എന്തായാലും എന്റെ നീക്കങ്ങൾ ഞാൻ ആ വീട്ടിൽ ചെന്ന് കയറിയതിന് ശേഷമേ എല്ലാവരുടെയും തുറന്നു പറയുന്നുള്ളൂ. കാരണം അതൊരു സർപ്രൈസാണെന്ന് പറയുമ്പം നമ്മുടെ ഹേമയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനുണ്ട്. കാരണം കൺമണി എന്ന് പറയുന്നത് വീട്ടിലെ സുജി ഉൾപ്പെടെ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ആൻറ്റിയമ്മ മാത്രമേ കൺമണിയോട് സ്നേഹവും അടുപ്പവും കാണിക്കാതുള്ളൂ. ബാക്കി എല്ലാവർക്കും കൺമണിയെ ഇഷ്ടമായതുകൊണ്ട് മോള് വിചാരിക്കുന്നത് പോലെ ഇതത്ര നിസ്സാര കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയുമ്പം അമ്മ കാത്തിരുന്ന് കണ്ടോന്ന് മാനസ ഉറപ്പ് പറയുന്നു. അതേസമയം കൺമണിയും സുജിയും കൃഷും ഭയങ്കര സ്നേഹത്തിൽ സന്തോഷത്തിൽ പരസ്പരം കാര്യങ്ങൾ സംസാരിക്കുന്നു. സുജിയുടെ പിണക്കം എല്ലാം മാറിയെന്ന് മാത്രമല്ല, മുന്നത്തേക്കായും കൃഷിനെ ഒരുപാട് സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ട് കൃഷിനും സമാധാനമാകുന്നുണ്ട്. അതേസമയം കൺമണിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് കുറേ മുക്കുപണ്ടം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ധനലക്ഷ്മി. അത് മനോജിനെ തേടി വന്ന ആ മയക്കുമരുന്ന് ഗുണ്ടകൾ തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അതിനു പകരം കൺമണിക്ക് സാഗർ കുടുംബത്തിൽ നിന്നും കൊടുത്ത ശരിക്കുള്ള സ്വർണം തിരിച്ചു മേടിക്കാനായിട്ട് ധനലക്ഷ്മിയും അമ്മയും കൂടി പ്ലാൻ തയ്യാറാക്കി അത് ശ്രീനിവാസന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ധനലക്ഷ്മിയുടെ സ്വർണം നഷ്ടമായിട്ടുണ്ടെങ്കിൽ കൺമണി തന്നെ അത് തിരിച്ചു കൊടുക്കണമെന്ന് ധനലക്ഷ്മിയുടെ അമ്മ പറയുന്നത് കേട്ടിട്ട് ശ്രീനിവാസൻ ചോദിക്കുന്നു, അതെങ്ങനെ ശരിയാകാനാ? കൺമണിക്ക് സമ്മാനമായിട്ട് ധനലക്ഷ്മി കൊടുത്തതല്ലേ? ഇന്നല്ല നാളെ ആയാലും ആ സ്വർണം ധനലക്ഷ്മിക്ക് പിന്നെ തിരികെ കിട്ടില്ലായിരുന്നല്ലോ. പിന്നെ എന്തിന്റെ പേരിനാണ് തിരികെ തരണ്ടേ എന്നായിരിക്കും മിക്കവാറും ചോദിക്കാൻ പോകുന്നത്.